കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു നിർമ്മാണ വസ്തുവാണ് വെട്ടുകല്ല്, അതല്ലെങ്കിൽ ലാറ്ററൈറ്റ് സ്റ്റോണുകൾ. കൃത്യമായ പ്ലാനുകളോടെയാണ് ഇത്തരം വീടുകൾ നിർമ്മിക്കുന്നതെങ്കിൽ വീടുകൾ വളരെ കാലം നിലനിൽക്കുകയും താമസിക്കുവാൻ ഏറെ സുഖപ്രദവുമായിരിക്കും. മുഖ്യമായും ഇത്തരം വീടുകളുടെ ഏറ്റവും വലിയ ഗുണവശമായി പലരും ചൂണ്ടിക്കാട്ടുന്നത് പ്രകൃതി സൗഹൃദം എന്നതിലുപരി വർഷം തോറും കൂടി വരുന്ന ചൂടിനെയും അതേപോലെ തന്നെയുള്ള കാലാവസ്ഥ വ്യതിയാനത്തെയും പ്രതിരോധിക്കുവാൻ കഴിയുന്നു എന്നതാണ്. വെട്ടുകല്ലുകൾ ഉപയോഗിച്ചുള്ള നിർമ്മാണത്തിൽ കല്ലുകളുടെ സുഷിരങ്ങൾ നിറഞ്ഞ അതിൻ്റെ ഘടന പുറത്തെ ചൂടിനെ എളുപ്പത്തിൽ അകത്തേക്ക് കടത്തിവിടില്ല എന്നതുപോലെ തന്നെ തണുപ്പ് കാലത്ത് അകത്തെ ചൂടിനെ പുറത്തേക്ക് കടത്തിവിടാതെയും സംരക്ഷിക്കുന്നു. അതിനാൽ കൂടുതൽ ചൂടും തണുപ്പുമുള്ള സമയങ്ങളിലുമെല്ലാം ഇത്തരം വീടുകൾക്കുള്ളിലുള്ള താമസം വളരെ സുഖകരമായ ഒരു അനുഭവമാണ്. കൂടാതെ കോൺക്രീറ്റിൻ്റെയും കമ്പിയുടെയും സിമെൻറ്റിൻ്റെയും എല്ലാം ഉപയോഗവും പരമാവധി കുറവായതുകൊണ്ട് ചൂടിൽ മാത്രമല്ല ബജറ്റിലും പരമാവധി കുറവുകൾ കൊണ്ടുവരുവാനും കഴിയും. ചില വീടുകളിൽ കല്ലിൻ്റെ പടവുകൾ കെട്ടാൻ സിമെൻറ്റിന് പകരം സുർക്കി മിശ്രിതം ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ വിവിധ വർണ്ണങ്ങളിലുള്ള മണ്ണുപയോഗിച്ചുകൊണ്ട് വീടിൻ്റെ ഉൾവശങ്ങൾ പ്ലാസ്റ്റർ ചെയ്യുന്നതുമെല്ലാം വീടിന് പ്രത്യേക ഭംഗി നൽകുന്നതുപോലെ തന്നെ അത് കൂടുതൽ സുരക്ഷിതത്വവും നൽകുന്നു. ഇങ്ങനെ ഭൂമിയുടെ കിടപ്പിനും ആ പ്രദേശത്തിൻ്റെ പ്രത്യേകതകൾക്കുമെല്ലാം അനുസൃതമായി നിർമ്മിക്കുന്ന വീടിൻ്റെ പ്ലാനും അതിൻ്റെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്ന വസ്തുക്കളുടെയുമെല്ലാം പ്രത്യേകത കൊണ്ട് പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഇത്തരം വീടുകളിൽ സുഗമമായ വായുസഞ്ചാരവും വെളിച്ചവും ഉറപ്പാക്കുക വഴി ഒരു പരിധിവരെ വീടുകളിലെ വൈദ്യുതി ഉപയോഗവും അതുപോലെ തന്നെ എയർ കണ്ടീഷണറുകൾ, ഫാനുകൾ പോലുള്ളവയുടെ ഉപയോഗം കുറയ്ക്കുവാനോ എല്ലാം സാധിക്കും. എങ്കിൽ പോലും ഇത്തരം വീടുകളുടെ നിർമ്മാണത്തിലെ മുഖ്യ വെല്ലുവിളി എന്നത് നല്ല മികച്ച തരം വെട്ടുകല്ലുകൾ സംഘടിപ്പിക്കുക എന്നത് തന്നെയാണ്. കൂടാതെ ചിലയിടങ്ങളിൽ ദീർഘദൂരങ്ങളിൽ നിന്ന് കല്ലുകൾ എത്തിക്കുവാനുള്ള ബുദ്ധിമുട്ടും തുടർന്ന് അതിൻ്റെ വിലയിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകളുമെല്ലാം പലപ്പോഴും വീടിൻ്റെ ബജറ്റിനെ തന്നെ കാര്യമായി മാറ്റിമറിക്കാറുമുണ്ട്. അതുപോലെ തന്നെ പ്രധാനമാണ് കല്ലുകളുടെ തിരഞ്ഞെടുപ്പ്. ഗുണമേന്മയേറിയ കല്ലുകൾ തിരഞ്ഞെടുക്കുവാൻ ഇന്ന് പലവിധ മാർഗങ്ങളുണ്ടെങ്കിൽ പോലും ഇത്തരം മേഖലയെക്കുറിച്ച് പ്രായോഗിക ജ്ഞാനമുള്ളവരുടെ അറിവുകൾ ഇതിനായി പ്രയോജനപ്പെടുത്തുന്നത് വളരെ ഗുണകരമായിരിക്കും. കൂടാതെ വെട്ടുകല്ലുകളെ സംബന്ധിക്കുന്ന മറ്റൊരു പ്രധാന കാര്യം, അത് കാലം ചെല്ലുന്തോറും അന്തരീക്ഷവായുവുമായി സമ്പർക്കത്തിലേർപ്പെട്ട് മാറ്റങ്ങൾക്ക് വിധേയമായി കല്ലുകൾ കൂടുതൽ ഉറപ്പുള്ളതായി തീരുന്നു എന്നതുകൂടിയാണ്. അതിനാലാകണം തലമുറകളോളം പഴക്കമുള്ള പഴയ പല തറവാടുകളും ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ചില കോട്ടകളും കെട്ടിടങ്ങളുമെല്ലാം ഇന്നും അതിൻ്റെ പെരുമകളൊന്നും തന്നെ കൈവിടാതെ ഇപ്പോഴും ആരെയും വിസ്മയിപ്പിച്ച് നിലകൊള്ളുന്നത്. ഇങ്ങനെ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് ലഭ്യമാകുന്നതും പരിസ്ഥിതിക്ക് അനുയോജ്യവും ചിലവ് കുറഞ്ഞതുമായ വസ്തുക്കൾ ഉപയോഗിച്ച് ഇതിൻ്റെ നിർമ്മാണവും ഇൻറ്റീരിയറുമെല്ലാം പൂർത്തിയാക്കാമെന്നതും ഇത്തരം വീടുകളുടെ ചില പ്രധാന സവിശേഷതകളാണ്. ചിലയിടങ്ങളിൽ കാലിയായ വ്യത്യസ്തതരം കുപ്പികളും മുളകളും മരങ്ങളുമെല്ലാം ഉപയോഗിച്ച് നിർമ്മിച്ച ഗോവണികളും ഇരിപ്പിടങ്ങളും ഷോക്കേസുകളുമെല്ലാം നിർമ്മിക്കുന്നതും അതിമനോഹരമായി തന്നെയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ പോലും വെട്ടുകല്ലുകൾ ഉപയോഗിച്ചുള്ള വീടിൻ്റെ ചില ദൂഷ്യവശങ്ങളെക്കുറിച്ചും പലരും ചൂണ്ടിക്കാട്ടുന്നു. അതിൽ പ്രധാനമായും മഴക്കാലത്ത് കല്ലുകൾ വലിച്ചെടുക്കുന്ന ജലാംശത്തെക്കുറിച്ചും ഈർപ്പത്തെക്കുറിച്ചും തന്നെയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കല്ലുകളിലെ നിരവധി സുഷിരങ്ങളുള്ള അതിൻ്റെ ഘടന തീർച്ചയായും വെള്ളം വലിച്ചെടുക്കുവാൻ സഹായകരവുമാണ്. എങ്കിൽ പോലും ഇന്ന് മാർക്കറ്റിൽ സുലഭമായി വാങ്ങുവാൻ കഴിയുന്ന വാട്ടർ പ്രൂഫ് ഫാർണിഷുകൾ ഇതിന് മികച്ചൊരു പരിഹാരമാണ്. ഇവ കല്ലുകളിൽ പൂശുന്നതോടൊപ്പം മേൽപ്പറഞ്ഞ ദൂഷ്യവശങ്ങൾ ഒഴിവാക്കുവാനും അതോടൊപ്പം കല്ലിൻ്റെ സ്വാഭാവിക വർണ്ണം നിലനിർത്തിക്കൊണ്ട് തന്നെ കല്ലുകൾക്ക് ആകർഷകമായൊരു തിളക്കവും ഉറപ്പും നൽകുവാനുമെല്ലാം ഇത്തരം വാട്ടർ പ്രൂഫ് കോട്ടിങ്ങുകൾ വളരെയേറെ സഹായകരമാണ്. എങ്കിലും ഇത്തരം പ്രകൃതി സൗഹാർദ്ദ വീടുകളുടെ നിർമ്മാണ വേളകളിൽ പരിചയസമ്പന്നരല്ലാത്ത തൊഴിലാളികളും കൃത്യമായ പ്ലാനിങ്ങും ഇല്ലാത്ത പക്ഷം കൂടുതൽ സമയവും പണച്ചെലവുമെല്ലാം ഉണ്ടാകുവാനുള്ള സാധ്യതകളും വളരെ ഏറെയാണ്.